ശ്രീകണ്ഠാപുരം ഉണ്ണിമിശിഹാ തീർത്ഥാടന ദേവാലയത്തിൽ തിരുനാളാഘോഷത്തിന് കൊടിയേറി.
മലയോരത്തിന്റെ കവാടമായ ശ്രീകണ്ഠാപുരം ഉണ്ണിമിശിഹാ തീർത്ഥാടന ദേവാലയത്തിൽ പത്ത് ദിവസത്തെ തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ സേവ്യർ പുത്തൻപുരയ്ക്കലിന്റെ സാന്നിധ്യത്തിൽ ചെമ്പന്തൊട്ടി ഫൊറാന വികാരി ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തിരുനാൾ ദിവസങ്ങളിൽ മാർ ജോസഫ് പാംപ്ലാനി, മാർ അലക്സ് താരമംഗലം, വികാരി general very reverend father Antony Muthukunnel, Chemperi ഫൊറോന വികാരി ഡോക്ടർ ജോർജ് കാഞ്ഞിരങ്ങാട്ട്, മടമ്പം ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട്, വൈദികരായ father Nitin Pukamala, father Jino, father Jino T James, father Lukose Madassery, father doctor George Karott, doctor George Karott എന്നിവർ വിവിധ ദിവസങ്ങളിൽ പങ്കെടുക്കും. റവറന്റ് ഫാദർ ഡോക്ടർ ജോർജ് കരോട്ട് എന്നിവർ വിവിധ ദിവസങ്ങളിൽ പങ്കെടുക്കും.